അമ്മ ഊണേക്കായോ?
ഊണ് കഴിക്കും. 1 മണി കഴിഞ്ഞാൽ വിശക്കാണ്. അപ്പോൾ വിശപ്പാണ്. അപ്പോൾ ഞാൻ വേഗം കഴിക്കും.
ആ, എന്നാ കഴിച്ചോളൂ.
നിങ്ങൾക്കൊക്കെ ആവണല്ലേ 2-ഓ 2:30-യോ സമയം?
ഞങ്ങൾ 2 മണിയാവും.
അവിടെ പ്രശാന്ത് 2:30 3.
ആ, എന്താ അറിയോ, ഞങ്ങൾ വൈകിട്ടല്ലേ ചായ കുടിക്കണ, അതാണ്.
അവരൊക്കെ ആ, എത്ര വയ്യ വയ്യ.
അപ്പൊ ഇന്ന് നമ്മളെ കൂട്ടാൻ ഇതൊക്കെയാണ് കേട്ടോ.
മുത്തശ്ശി പറയണേ എനിക്ക് അത്ര വയ്യ വയ്യാന്ന്.
മത്തനരിശ്ശേരി.
എനിക്ക് അത്ര വൈകിയ വയ്യാന്നാ പറഞ്ഞിട്ടുണ്ടാവുക.
മത്തൻ എരിശ്ശേരി.
മത്തനെരിശ്ശേരി.
പിന്നെ ഇന്നലത്തെ കൂട്ടാണ്ട് വഴുതനങ്ങ.
എരിശ്ശേരി ഞാൻ ഉണ്ടാക്കിയതാണ്. അത് ഞാൻ ഉണ്ടാക്കിയതാ വഴുതനങ്ങ.
എന്താ വെച്ചാൽ എനിക്ക് പുളിയുള്ള കൂട്ടാനാണ് അധികം ഇഷ്ടം.
ഇതിന്ന് ആ
അതുകൊണ്ട് ഇത് എടുത്തതാ, അല്ലെങ്കിൽ ഞാൻ എടുക്കില്ല.
ആ.
അത് ഇന്നലെ നമ്മൾ ചിലവർ ചോദിക്കണ്ടായിരുന്നു എങ്ങനെയാണ് വഴുതനങ്ങ അവിയൽ ഉണ്ടാക്കുക എന്നുള്ളത്. ഇനി ചെയ്തിട്ടുണ്ട് നമ്മളൊരു വീഡിയോ.
ഇന്നലെ ആ.
ഇനി ഇന്നലെ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതാണ് കേട്ടോ.
പിന്നെ മത്തനശ്ശേരി സൈഡിലിങ്ങനെ ലേശം വിളമ്പി കൂട്ടാൻ വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ്.
ഓക്കെ.
പിന്നെ ചീനമുളക് ഇഞ്ചി നുറുക്കിയിട്ട്
നാരങ്ങാക്കറി.
നാരങ്ങ
നാരങ്ങക്കറി. പിന്നെ ഇത് ചേനയുടെ ഇല, ഇന്നലത്തെ ഉപ്പേരി.
ഉപ്പേരി.
ആ അതെ.
അപ്പം എനിക്ക് ഇലക്കറി നല്ല ഇഷ്ടമാണ്.
പിന്നെ നമ്മൾ വഴുതനങ്ങ
ആ,
അപ്പോൾ ഇലക്കറി ഉണ്ടെങ്കിൽ ഞാൻ അത്
ഉപ്പേരി.
അത് മാത്രം മതി.
കഴിക്കാതിരിക്കില്ല.
ആ ആ.
ഇന്നൊരു സംഭവം ചോറ് മാത്രമേ വെക്കേണ്ടി വന്നുള്ളൂ. ഇന്ന് ഞാൻ ഫ്രീയാ.
ആ, എന്തേ?
ഇത് അമ്മായി ഉണ്ടാക്കി കൊണ്ടുവന്നല്ലേ.
ആ ആ, ശരിയാ ശരിയാ.
ഇന്നലെ വഴുതനങ്ങയും ചേനയുടെ ഇലയും ഞാൻ ഉണ്ടാക്കി.
അല്ല, അമ്മ ഫ്രീ ഒന്നല്ല.
അല്ല, വീഡിയോ എടുക്കുക അതൊക്കെ അറിയാം, എന്തേലും പണിയെടുപ്പിക്കും.
ആ
പിന്നെ അത് മാത്രമല്ല, പിന്നെ എണ്ണ റെഡിയാക്കാണ്ട് ഫ്രീ പറയാൻ പറ്റില്ല കേട്ടോ.
ആ
അഡ്രസ്സൊക്കെ ഇനി എത്ര എഴുതാൻ കിടക്കണോ അറിയോ.
ആ.
അതിന് വെക്കണ കാര്യം അമ്മ അങ്ങനെ പിന്നാക്കം പിന്നാക്കം നിൽക്കേ.
എനിക്കെന്തോ അല്ല, അതല്ല അമ്മ, അതല്ല,
അത് രാവിലെ നേരത്തെ ഒരുങ്ങി. അതാണ്.
ആ, അതാണേ.
പണ്ട് ഞാൻ നല്ലോണം പണിയെടുത്തായിരുന്നു.
ഉം.
പിന്നെ ഈ കാറ്ററിങ്ങിലായിട്ട് എനിക്ക് ദേഹം കൊണ്ട് വയ്യാതെയും ഉറക്കമൊഴിച്ച് പണി ഇതൊക്കെ ആയിട്ട് ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള പണി എടുക്കാൻ തന്നെ സത്യം പറഞ്ഞാൽ മടിയാണ്.
ആ ആ അതെ.
സ്പീഡ് കിട്ടണില്ല, അതാണ്. മറ്റേ ഒക്കെ എത്ര വേഗം ചെയ്യും.
ഉം ഉം
കാറ്ററിങ് ആയാൽ തന്നെ സദ്യക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണം അതൊക്കെ ഉണ്ടാക്കണം. പക്ഷെ ഇപ്പം എനിക്ക് തീരെ വയ്യ.
അപ്പം എന്തായാലും ഞാൻ ഊണ് കഴിക്കാൻ തുടങ്ങട്ടെ.
ഒന്നാമത് ഈ കാലിൻ്റെ ഇതും ഒക്കെ ആയിട്ട്.
ഉം.
അപ്പോൾ ഊണ് കഴിച്ചോളൂ. ഇനി വർത്താനം പറഞ്ഞിരുന്ന് ഭക്ഷണം നമ്മൾ വിളമ്പി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ്ട, കഴിച്ചോളൂ.
ആ,
പുളിയില്ലാത്ത കൂട്ടാൻ
അപ്പോൾ അമ്മ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണം കേട്ടോ.
ഏതാ?
നാരങ്ങ
ഈ നാരങ്ങ ചീനമുളകൊക്കെ ഇട്ടതിൻ്റെ ശേഷം എങ്ങനെയുണ്ട്, ഇനി വെള്ളം കൂട്ടണോ അതോ കുറയ്ക്കണോ?
അമ്മേ, ഒരു കഷ്ണം മതി.
കുറയ്ക്കാനും പറ്റില്ല.
അമ്മേ, എത്ര വേണ്ട.
എന്താ?
ഒന്ന് ഞാൻ എടുക്കാന്നാല് നോക്കാലോ എങ്ങനെ ഉണ്ടെന്ന്.
ആ, എടുത്തോളൂ. എന്റെ ഒച്ച കേട്ട് ഇവരിപ്പം ഞെട്ടിണ്ടാവും. ഉം. ഹൗ, നല്ല സാധനമുണ്ട്. പുളി, ഉപ്പ്, എരിവ്.
നല്ല പുളി വേണം.
ഉം.
പുളിയുണ്ട്, എരിവുണ്ട്, ഉപ്പുണ്ട്, മൂന്നും ഒരേപോലെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉപ്പും. എന്തായാലും ഉഗ്രനാണ് മുത്തശ്ശി.
അപ്പോൾ നാളെ നമ്മൾ സ്ഥലം വരെ പോകണുണ്ട്, കോഴിക്കോട് വരെ.
ആ അതെ, കോഴിക്കോടാണ്. ഉം.
അപ്പോൾ അവിടെ ചിലപ്പോൾ ഫ്രൂട്ട്സ് പച്ചക്കറിക്ക് വില കുറവുണ്ടാവില്ലേ?
ആ.
അപ്പോൾ പറ്റിയെങ്കിൽ നാരങ്ങ ഇഷ്ടംപോലെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ആ,
ഉം ഉം.
അപ്പോൾ പറ്റിയെങ്കിൽ ഒരു ചാക്ക് ഒന്നിച്ചെടുത്ത് വണ്ടിയും കൊണ്ടല്ലേ പോണത്,
ആ അതെ.
നമുക്ക് നോക്കാം.
ആ,
അതിലിടാം. അങ്ങനെ നോക്കാം.
അത് നല്ല ഐഡിയ ആണ് കേട്ടോ മുത്തശ്ശി കേട്ടോ.
അതെന്നൊക്കെ മനസ്സിലായില്ല.
മുത്തശ്ശി ഐഡിയ ഒക്കെ പറഞ്ഞു തരാം, അവന്മാർ ചെയ്ത് തന്നാൽ മതി.
ആ അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഒന്നിച്ചൊരു ഒക്കെ എടുക്കുമ്പോ കുറച്ച് കുറയ്ക്കാൻ പറയാം പൈസ അല്ലേ?
പിന്നെ കേടുവരില്ലേ ചെറുനാരങ്ങ? എത്ര ഒരു കൊല്ലമൊക്കെ ഇരുന്നോളും, പേടിക്കണ്ട.
ഉം.
അതെ.
അതെ.
നല്ലെണ്ണയിൽ വറുത്തിട്ട് ഉപ്പിട്ട് വെച്ചാൽ മതി.
ഉം.
പിന്നെ നമുക്ക് സൗകര്യം പോലെ മുളക് കൂട്ടണമെങ്കിൽ മുളക് കൂട്ടാം.
അപ്പൊ അല്ലേ, ഉപ്പിട്ട് വെച്ചിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ചാറിയത് ഒഴിക്കണ്ടേ?
അതെ അതെ, അങ്ങനെ ഒഴിക്കണം.
ആ ആ
ഒപ്പം വെള്ളം നിൽക്കണം.
അപ്പൊ തന്നെ.
അത് അപ്പം തന്നെ വേണ്ടേ ചൂടാറി, അത് ഉപ്പൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് ഒഴിച്ചാലും മതി.
പിടിച്ചിട്ട് മതി.
ഏ.
മറ്റേതെന്നും ഇങ്ങനെ ഇട്ടിട്ടൊന്ന് കുലുക്കി വെച്ചാൽ ഒരേപോലെ എല്ലായിടും ഉപ്പ് പിടിക്കുമല്ലോ.
ഉം ഉം.
അപ്പൊ നാളെ കോഴിക്കോട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മിഠായി തെരുവ് പോകണം.
അതെ. ആ, അതെ.
പിന്നെ നാളെ പുറത്തുനിന്നാണ് ഭക്ഷണം.
അതെ.
നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. പക്ഷെ ഒരു നിവർത്തിയില്ല. അപ്പൊ അതുകൊണ്ട് പുറത്തുനിന്ന് നാളെ സദ്യ ഉണ്ണേണ്ടി വരികയാണ്.
പിന്നെ നമ്മളെ പരിചയമുള്ള ഒരാളെ വീട്ടിൽ
ആ, അതെ.
അതെ.
പോവാല്ലേ,
പിന്നെ
ആ.
ഒരു ഉഷ.
നമ്മളൊരു ഉഷ ചേച്ചി ഉണ്ട്.
ആ.
എന്നും വാട്സപ്പിൽ ചാറ്റ് ചെയ്യലുണ്ട്, എന്നും ഗുഡ് മോർണിംഗ് അയക്കും. പിന്നെ നമ്മളവിടെ വന്നിട്ടുമുണ്ട്.
അതെ.
പിന്നെ മുത്തശ്ശിയുടെ എന്താ പറയാ, അമ്മയുടെ വേങ്ങര താമസിച്ച സമയത്ത് അവിടെ
ആ, അവിടെ പഠിപ്പുരയിൽ കുറച്ചു കാലം അവർക്ക് വീട് പണിയൊക്കെ ആയപ്പോൾ
ഉം.
ഉഷ ചേച്ചിയുടെ അമ്മ
അവിടെ താമസിച്ചിരുന്നു.
ഉം.
അവിടെ ഉണ്ടായിരുന്നു.
അപ്പം അമ്മ മരിച്ചു.
ഉം.
അപ്പൊ ഞാനാണ് ആദ്യം പരിചയപ്പെട്ടത്.
അപ്പം അത്
ഉം.
പിന്നെ പറഞ്ഞ് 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 വന്നപ്പോ നമ്മളെ ഇവിടുത്തെ വീഡിയോ ഇട്ടപ്പോഴാണ് മുത്തശ്ശീനെ കൂടുതൽ അറിയാൻ തുടങ്ങിയത്.
ഉം. ഉം.
പിന്നെ ഇവിടെ വന്നു. അപ്പൊ ഇനി ഒരു ദിവസം അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. ചെടികളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു അന്ന് വന്നപ്പോ. ഇവിടെ മാണിക്യവര അമ്പലത്തിൽ അയ്യപ്പൻകാവിൽ തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു ഉഷ ചേച്ചിയും ഭർത്താവും.
അതെ.
അപ്പൊ ഇവിടെ ഒരു ദിവസം വന്നു. അങ്ങനെ കുറച്ച് സമയമൊക്കെ ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞ് അങ്ങനെ പോയി. അപ്പൊ നാളെ തീർച്ചയായിട്ടും എല്ലാവരും വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് പോണം. അവിടെ കുറേ ചെടികളുണ്ട്, കാണാലോ നമുക്ക്.
അതെ. അത് കാണണം എന്തായാലും. ആ, അതെ.
അപ്പൊ എപ്പോഴും പറയും, പ്രസീത ആ വഴി പോകുമ്പോ വരൂ വരൂ, എല്ലാരും മുത്തശ്ശി എല്ലാരും കൂട്ടി വരൂ.
ഉം.
അപ്പൊ എന്തായാലും നാളെ അവിടെ ഒന്ന് പോണമെന്ന് വിചാരിക്കുന്നുണ്ട്.
യെസ്.
അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരക്കൊക്കെ എങ്ങനെയാ എന്തൊക്കെയാ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെയാണ്. പിന്നെ വേറൊരു സംഭവം എന്താന്ന് വെച്ചാല് നമ്മളിവിടെ പുലി ഇറങ്ങിയത് അമ്മ പറഞ്ഞോളൂ.
അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യം. പുലി രാത്രിയുണ്ടേ, രാത്രിയുണ്ട്.
ആ പുലി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അന്തം വിട്ടുട്ടോ.
മുത്തശ്ശിയുടെ അവിടെ ഉണ്ടല്ലോ വാതിലിങ്ങനെ വന്ന് മുട്ടുക അത്രേ. അപ്പൊ ഈ മുത്തശ്ശി ജനലിന്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോണ്ടേ എന്നൊക്കെ വച്ച.
അതൊന്നുമില്ല, അതമ്മ നോണ ഉണ്ടാക്കിയത്.
അത് അമ്മണ്ടാക്ക, അത് നായാണ്, വലിയ നായ.
ഏ കേട്ടള മുത്തശ്ശി തുറക്കോ
ആ
അല്ല, അത് മൊബൈലിൽ വന്നു പേപ്പറിൽ വലമ്പൂര്.
പറഞ്ഞ. ആ,
വലമ്പൂര് നമ്മളെ അടുത്ത സ്ഥലമായി, പേടിക്കന്നെ വേണം. ഇനി
അതെ.
അതെ
എപ്പോഴാ ഓടി വരികന്ന് പറയാൻ പറ്റൂല.
അല്ല, പുലിനോട് പറയണം വരുമ്പോ കുറച്ച് ഉഷാറായിട്ട് വരാൻ, വ്ലോഗ് എടുക്കാൻ റെഡി ആയിട്ട്.
അതെ അതെ, നല്ല വ്ളോഗാവും പുലി വരുമ്പോ.
നല്ല വ്ളോഗാവും. നമുക്ക് വ്ളോഗ് എടുക്കാൻ ചിലപ്പോ ആളുണ്ടാവില്ല.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ കേക്കാണ്ട് കേട്ടോ, തമാശയല്ല, കാര്യായിട്ടാണ്.
ആ.
അപ്പൊ
അത് തമാശ ഒന്നല്ലേ.
ഉം.
അതെ, അപ്പൊ അങ്ങനെ അതിൽ പറയുന്നുണ്ട് ഇവിടെ വലമ്പൂരുണ്ട്. പിന്നെ
മുത്തശ്ശിക്ക് പേടിയുണ്ടോ പുലീനെ?
പുലി പേടിയില്ലാത്തവരാരുണ്ട്, നമ്മളെ മേലെ ചാടുന്നൊക്കെ പറഞ്ഞേക്കാം.
ഏ, എന്തിനാ പേടിക്കണേ? ഉം.
എല്ലാവർക്കും പേടിയാണ്. പിന്നെ
പുലി കഴിക്കും, പിടിച്ചു കൊണ്ടുപോവില്ലേ ആൾക്കാരെ?
ആ കടിച്ചു കൊണ്ടോ.
ഉം.
പിന്നെ ഒരിടയ്ക്ക് കണ്ടായിരുന്നില്ലേ ഒരു 6-7 ആട്ടിൻകുട്ടികളെ തീറ്റ ഇല്ലേ? ഞാൻ അമ്മുവിനോട് പറഞ്ഞില്ലേ,
ആ ആ ആ.
ആ.
രാവിലെ അവർ അഴിച്ചു വിടും. അഴിച്ചു വിട്ടിട്ട് ഒരു 6-7 ആട് ഉണ്ട്. അപ്പൊ അതിൽ ഒരാടോ രണ്ടാടത്തെ അത്ര വൈകുന്നേരം വീട്ടിലേക്ക് ചെന്നിട്ടുള്ളൂ. പേപ്പറിൽ കണ്ടതാട്ടോ, നമ്മളിവിടെ അടുത്തന്നെ വലമ്പൂരുണ്ടായത്.
ഉം.
എന്നിട്ട് പിന്നെ ചെന്നപ്പോ ഒന്ന് ബാക്കി ഒന്നിനെയും കാണാനില്ല. അപ്പൊ ചിലർക്ക് സംശയം ഉണ്ടായി പുലിയാണോ എന്നുള്ളത്. അല്ലാതെ ഒന്നെങ്ങനെ ഓടി രക്ഷപ്പെട്ടതാണ്. മറ്റേനൊക്കെ കടിച്ചവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു അത്ര വീട്ടുകാരൊക്കെ പോയി നോക്കിയപ്പോ.
നിങ്ങളെ നാട്ടിൽ പുലി ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ. നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. വേണേ നിങ്ങളുടെ നാട്ടിലേക്ക് കൊറിയർ ചെയ്യാം.
പിന്നെ അച്ഛൻ ആദ്യം മണ്ണാർമല പറഞ്ഞ സ്ഥലത്തായിരുന്നല്ലോ.
അമ്മേ, അച്ഛൻ നേരിട്ട് കണ്ടണു ഇത്ര എന്നിട്ട്.
ആ അതെ അതെ അതെ, അച്ഛൻ പറയണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു,
ഒന്നാമതിപ്പോ കാടൊക്കെ വെട്ടിത്തെളിച്ചു, ഒരു ഇതെല്ലായിടത്തും വീടായി.
ആ, അപ്പൊ അവർക്ക് എവിടെയും പോവാനില്ല.
ഇപ്പൊ മഴയാണ്. അപ്പൊ അവർക്ക് എവിടെയെങ്കിലൊക്കെ ഓടി രക്ഷപ്പെടാൻ വേണ്ടി ഓടുന്നതാണ് അവര്.
ഉം. അതെ.
അല്ലേ പിന്നെ മണ്ണാർമല പറഞ്ഞാൽ അങ്ങനത്തെ സ്ഥലമാണേ. അവിടെ ഒന്നും ആൾ താമസം കുറവാണ്, അധികം അങ്ങനെ ഒറ്റപ്പെട്ടൊരു പോലെ.
ആ.
എന്നാലും കുറച്ച് വീടുകൾ അങ്ങനെ ഒരു വീട് കഴിഞ്ഞാൽ കുറച്ച് വിട്ട് അങ്ങനെയൊക്കെയാണ്.
ഉം.
അപ്പൊ ഇന്ന് പേപ്പറിലുണ്ട് കൊടിച്ചു കുത്തിമല എന്ത് മല.
കൊടികുത്തിമല.
കൊടുത്തി വില കൊടിച്ചു കുത്തി അത്ര. എന്താ മുത്തശ്ശി സ്വന്തം നാട്ടിലെ പേര് പോലും.
എന്നാ അതിനെ പറ്റിയിട്ടുണ്ട് പേപ്പർ.
അതെയോ?
എന്നാ അതിന്റെ പറ്റിയിട്ട് പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്. 250 ആൾക്ക് എത്ര ആൾക്കാർ ഇപ്പൊ ടൂർ, അല്ല ടൂറ് പോകുന്നുണ്ടേ.
മരിക്കേ. ആ ആ കൊടുത്തി മലയ്ക്ക്.
ഉം.
അത് അവിടെ ഇപ്പൊ നല്ല മലേന്റെ മുകളില് മഴ പെയ്യുമ്പോ രസല്ലേ കാണാൻ.
ആ,
ആ അത് അതിന് വേണ്ടി ആൾക്കാർ
അത് കാണാൻ പോവാ.
നമുക്കൊരു ദിവസം പോവാ.
ടിക്കറ്റ് നമുക്കൊരു ദിവസം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
ആ, നമ്മള് കൊറേ ആയി പറയണോ.
നമ്മള് കൊറേ പോവാ പോവാ പറയണു. പക്ഷെ ഓരോരുത്തർക്കും ഓരോ തിരക്കും കാര്യങ്ങളും അമ്പലത്തിൽ ആളേക്കലും അങ്ങനെയൊക്കെ ആയിട്ട് പോവാൻ പറ്റിയില്ല. എന്തായാലും ഇവിടുന്ന് അധികം ദൂരമൊന്നും ഇല്ല. എത്ര ഉണ്ട്? ഒരു മണിക്കൂറുണ്ടോ?
15 മിനിറ്റ് 20 മിനിറ്റേ ഉള്ളൂ.
ആ പിന്നെ ഇവിടെ
പെരിന്തമണ്ണേന്ന് 15 മിനിറ്റേ ഉള്ളൂ.
ആ,
ഏതൊരു സ്ഥലമുണ്ടല്ലോ അവിടെ,
അതാ
പാണമല്ല പാ വെച്ചിട്ട് സ്ഥലമാണല്ലോ. അവിടുന്ന് എത്ര കിലോമീറ്ററേ ഉള്ളൂ ഇത്രേ ഉള്ളൂ.
അതെ. ഉം.
പെരിന്തമണ്ണേന്ന് 15 മിനിറ്റേ ഉള്ളൂ.
പിന്നെ
ആ
അത്രേ ഉള്ളൂ.
പെരുന്തണ്ണ കഴിഞ്ഞിട്ടൊരു സ്ഥലം
ഞാൻ അരമണിക്കൂറുണ്ട് വിചാരിച്ചു.
ആ ഊട്ടി റോഡ് പൊന്നിയാകുറിശി കഴിഞ്ഞ നേരിട്ട് കേറിയാ മതി.
ഓർമ്മ കിട്ടണില്ല.
അമ്മ ഊണേക്കയില്ലേ?
പാണമ്പി അങ്ങനെ സ്ഥലമുണ്ടോ?
ഇല്ല, ഊണയിക്കണേ.
പാണമ്പി തങ്ങൾ ആ ഒരു കോളേജിന്റെ ഒക്കെ അടുത്ത്.
ഞാൻ അരി വാർത്ത് വെച്ചിട്ടേ ഉള്ളൂ, ചോറായിട്ടേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം, ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട്.
ഏ, അമ്മയ്ക്കിന്നാ ഉള്ളി നേരാക്കി തരോ?
ഉം.
സവോള അരിഞ്ഞു തരുമോ? എനിക്ക് ചോറ് വേണ്ട.
അമ്മൂന് ഇഡ്ഡലി, ചോറ് വേണ്ട. അമ്മ ഉച്ചക്ക് ഊണ് കഴിക്കല് കുറവാ.
എനിക്ക് നല്ല കൂട്ടാനാവണം.
ഉം.
ഇത് നല്ല കൂട്ടാനാ മത്തൻ.
ഉം.
പക്ഷെ ഒരു പുളിയുള്ള സാധനം വേണം.
അയാള് നാരങ്ങ, ഞാൻ പറഞ്ഞില്ലേ നാരങ്ങ ഉണ്ടെന്ന്.
ഇപ്പൊ ഇന്നത്തെ ആ അതാണ്
അത്രേ വിശപ്പുള്ളൂ.
അതെ, അതാണ്.
സംഭവം.
അതെ, ഇഡ്ഡലി എല്ലാം കഴിച്ചേ, പിന്നെ എങ്ങനെ വിശക്കുക?
ഉം. സംഭവം അതാണ്. ഇനിയിപ്പോ കുഞ്ഞാവയ്ക്ക് ഇഷ്ടം വേണ്ടെങ്കിൽ ഞാൻ കഴിക്കാം.
ഇഡലി ഇഷ്ടമായിരുന്നു. അതെ, കുഞ്ഞാവ പറഞ്ഞു രാവിലെ അവിടെ വന്നപ്പോ കുഞ്ഞാവയും മാളും വന്നു ഇന്നലെ ഒന്ന്.
അല്ലെ, അവര് വന്നിട്ട് മതി എന്നാ.
ആ, അപ്പൊ അവര് വന്നപ്പോ പിന്നെ കുഞ്ഞാവയോട് ഞാൻ പറഞ്ഞു, കുഞ്ഞാവ കഴിച്ചോ ചോദിച്ചു. അപ്പൊ ആന്ന് പറഞ്ഞു. എന്താ കഴിച്ചത് ചോദിച്ചു. ദോശയാണ് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് അമ്മയുടെ കയ്യില് ആ ഒരു മുറത്തിലിരിക്കണ കണ്ടു കിഴങ്ങ്.
ആ, കിഴങ്ങ്, കിഴങ്ങുള്ളി.
ഇതെന്തിനാ ചോയേ?
ആ, അപ്പൊ ഞാൻ പറഞ്ഞു ഇഷ്ടം ഉണ്ടാക്കാനാ. അച്ചോയ്ക്ക് തരുക്ക് ഇട്ടാണ് ഇഷ്ടു പറഞ്ഞു.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ വൈകുന്നേരം സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാല് തരാട്ടോ കൊണ്ട് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്.
ഭയങ്കര വിശപ്പാ. ഇന്നലെ പറയണ കേട്ടില്ലേ അത് അതിന് വിശക്കണ്ടെന്ന്.
ആ ആ.
ആ അന്നേരം അങ്ങനെ പാലിൻ്റെ കാര്യം ഉണ്ടായി.
ആ
മുത്തശ്ശി കുറെ കഴിഞ്ഞിട്ടല്ലേ, അപ്പൊ ചൂടാറണ്ടാ വിചാരിച്ച് വേഗം ചൂടോടെ പിന്നെ ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് മാളുവിനും കൊടുക്കും കുഞ്ഞുവായ്ക്കും കൊടുക്കും.
ആ ആ അതെ.
അമ്മ കൊടുത്തിട്ടുണ്ടാവും, അവർ കൊടുക്കും.
ആ
അത് കഴിഞ്ഞ് ഞാൻ എനിക്കെന്തോ അന്നേരം എണ്ണ കാച്ചാനൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ.
അതൊക്കെ കാച്ചി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അപ്പോഴേക്ക് നമുക്കൊരു വിരുന്നുകാർ വന്നു.
ആ, അതെ അതെ.
അപ്പം കൊടശ്ശേരിന്ന് ഗിരി, പിന്നെ എന്താ
ആ, അതെ. ആ.
ഭാര്യയും സാവിത്രി.
സാവിത്രി, അവർ രണ്ടാളും കൂടി വന്നു.
ആ. ആ.
അവരാദ്യമായിട്ട് വരികയാണ്. അപ്പോൾ അവരൊക്കെ വന്നപ്പോൾ പറഞ്ഞ എൻ്റെ മേക്കഴുകിൽ കുറച്ച് നേരം അവിടെ നിന്നു. അപ്പോൾ അവരോട് വർത്താനം, അവർ പോവാൻ നിൽക്കുമ്പോൾ ഈ പറഞ്ഞാൽ വേഗം പോകണ്ടേ, രാത്രിയല്ലേ.
ആ. ഉം.
അപ്പോൾ ഒരു കാറ് വിളിച്ചിട്ടാണ് കാറിലാണ് വന്നിരിക്കുന്നത്, ഡ്രൈവിങ്ങൊക്കെ അറിയാം.
ഉം.
അപ്പോൾ അങ്ങനെ ആയപ്പോൾ അങ്ങനെ നേരം വൈകി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ദോശയും ചായയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് മുത്തശ്ശി മേലെ കഴുകിയിരുന്നത്.
ആ.
അപ്പം മേക്കഴുകി കഴിഞ്ഞപ്പോൾ പാല് കുടിക്കാൻ, അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് മുത്തശ്ശി മുത്തശ്ശി ഇത് തരൂ, അവനെ എന്തോ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചുക്കുവെള്ളം വേണോ? ചുക്കുവെള്ളമല്ല, തൂക്കാത്തം കാണിച്ച് ഇതാക്കി വേണ്ടതെന്ന് പാല് എനിക്ക് കുടിക്കാതിരിക്കാൻ പാല് ആദ്യം ഒരു രൂപ കുടിച്ച് കഴിഞ്ഞു.
പാല് നല്ല ഇഷ്ടാണ് അതിന്.
ആ.
അപ്പോൾ ഞാൻ എൻ്റേത് എടുത്ത് കൊടുത്തു. അപ്പോൾ മുഴുവൻ കൊടുത്തു, ഒരു ഗ്ലാസ് മുഴുവനും പാല് കുടിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ കുട്ടികൾക്ക് കുറച്ച് വൈകിട്ട് കിടക്കുന്നതിൻ്റെ കുറച്ച് മുമ്പേ മതി പാല്
ഏ. ആ.
ഉം.
കൊടുക്കുക.
ആ, അതെ.
അപ്പോൾ അവർക്ക് വയറ് നിറഞ്ഞു, മറ്റവർക്ക് വേഗം വിശക്കേ.
പിന്നെ പിന്നെ അത് മാത്രല്ല നല്ല ഉറങ്ങും ചെയ്യും പാല്
അതെ.
അതെ,
ആ, അതെ.
കുടിച്ചാല്.
പാല് കുടിച്ചാൽ നല്ല ഉറക്കം കിട്ടും.
അതെ, ഇപ്പൊ സ്കൂളിലൊക്കെ പോവണ്ടേ, ഇപ്പൊ പാലൊക്കെ കൊടുക്കണ നല്ലതല്ലേ.
ഉം.
അപ്പൊ അങ്ങനെ കുഞ്ഞാക്ക് അല്ലേലും അതെ.
അതെ, കുഞ്ഞുവായ്ക്ക് പാലിനോട് വലിയ ഇഷ്ടമാണ്.
ആ, ആദ്യേ അതെ.
ആ.
മാളുവിന് അത്ര ഇഷ്ടമില്ല. മാളു എന്തെങ്കിലും പറഞ്ഞാൽ അര ഗ്ലാസ് മതി, കാ ഗ്ലാസ് മതി എന്നൊക്കെ പറയും. അപ്പോൾ
കുഞ്ഞാക്ക് ഇഷ്ടാ അതേ പാല്?
ആ, നല്ല ഇഷ്ടാ.
അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ പിന്നെയും ബാക്കി അവിടെ വെക്കുകയും ചെയ്യും.
ആ, അതെ.
കുഞ്ഞുവാവുന്നില്ല, കുഞ്ഞുവാ കിട്ടിയെടുത്തോളം കുടിക്കും.
മുഴുവൻ കുടിക്കും. ഇന്ന് ഞാൻ പറഞ്ഞോ ഒന്ന് സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ കണ്ണും പൂക്കും, ഛേ കണ്ണും പൂക്കുന്ന്, കണ്ണും മൂക്കും ബിസ്ക്കറ്റ് തരാന്ന്.
ആ, ബിസ്ക്കറ്റ്.
അപ്പൊ എന്നോട് പറയാ, എന്താ മാള് പറയാ, അമ്മുച്ചിട്ട് ഇത് കണ്ടോളിട്ടോ, അത് ഓർത്ത് വെച്ചിട്ട് എന്തായാലും വരുമ്പോ ചോദിക്കുന്നത് നമുക്ക് നോക്കാം.
അതൊക്കെ അതിന് ഓർമ്മ ഉണ്ടാവും നോക്കണ്ടോ.
കുഞ്ഞാവ് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാം, എന്നിട്ട് കണ്ണും മൂക്കും ബിസ്ക്കറ്റ് ചോദിക്കണ്ടോ നോക്കാം.
അതെ അതെ അതെ.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എത്രയാണ്? നമ്മള് പുലി വന്ന
അപ്പൊ എല്ലായിടത്തും മഴ
മുത്തശ്ശി വർത്താനം പറഞ്ഞു പറഞ്ഞു മുത്തശ്ശി ചോറ് അനങ്ങിയില്ല,
വിശേഷമാണ് ഇപ്പൊ.
കഴിച്ചില്ലേ?
അനങ്ങിയിട്ടില്ല അല്ലേ?
പിന്നെ അല്ല, അന്ന് എന്ത് മഴയായിരുന്നു ഇന്ന്.
കുറച്ചേ പോയുള്ളൂ.
കുറച്ച് മുമ്പ് ഒരു കാറ്റും പേടിയാവട്ടോ മഴ പിന്നെ സഹിക്കാ, ഇടിയും കാറ്റും.
ഹേയ്, സഹിക്കാൻ വയ്യായിരുന്നു. ഇടി.
ആ ഇടിക്ക് പേടിയായിട്ടോ. ഞാൻ ചോറിടാൻ പോയതായിരുന്നു ഷെഡിലേക്ക്.
ആ, നല്ല ഇടി.
മുത്തശ്ശിന്ന് പെരുന്നാളിന് പോവാൻ പ്ലാനൊക്കെ ഇട്ടതായിരുന്നു.
അതെ, അപ്പം ഞാൻ പോണ്ട വിചാരിച്ചു.
ആ,
പ്ലാനെല്ലാം ഫ്ലോപ്പായി പോയി.
അക്ഷയ പോണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അതിനൊക്കെ പോകണം.
ആ,
അപ്പം ഞാൻ ഇടി കണ്ടപ്പോൾ ഞാൻ പിന്നാക്കം നിന്നു, പേടിച്ചു.
പേടിച്ചു മുത്തശ്ശി, പേടിച്ചു. ത്രെഡി കണ്ടപ്പോ പേടിച്ചിട്ട് പോയില്ലേ അന്ന്.
അതെ. അപ്പൊ ഇനി നമുക്കിനിയിപ്പോ മുത്തശ്ശിയുടെ ഊണ് കഴിഞ്ഞാല് കുറച്ചൊക്കെ
എന്തായാലും കുഞ്ഞാ വരുമ്പോ ഒന്ന് കാണിക്കാം. എന്തായാലും ബിസ്ക്കറ്റിനെ പറ്റി ചോദിക്കണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ വീഡിയോയിൽ തന്നെ കാണിക്കാം കേട്ടോ.
അതെ.
അപ്പൊ എന്നാ മുത്തശ്ശി കൂടെ ചോദിച്ചോളൂ.
അതെ അതെ.
അപ്പൊ ഇനി എണ്ണയുടെ പരിപാടി നോക്കാം.
ആ,
അപ്പൊ നമ്മളെ എണ്ണയൊക്കെ റെഡി ആയി കേട്ടോ. ഇതാ ഇനിയിപ്പോ ഇതൊക്കെ ആക്കണം, ബോട്ടിലേക്ക് ആക്കിയിട്ട് കൊറിയർ കുറേ കൊടുക്കാണ്ട്.
ഏത് മുടിയില്ലാത്തവർക്കും മുടി ഉണ്ടാവാൻ.
അതെ, ഇതെങ്ങനെയുണ്ട്? എല്ലാവർക്കും നല്ല ഇഷ്ടമായോ പറയൂ. നമ്മളെ ഈ കയ്യില് നല്ല സൗകര്യം കേട്ടോ.
ആ, ഇതല്ലേ കയ്യിലല്ലേ?
അത് എത്ര എണ്ണ ഇപ്പൊ അതിൽ നിറച്ചായാലും നമുക്ക് എടുക്കാനും പിന്നെ ബോട്ടിലേക്ക് ആക്കാനും.
നല്ല ആളാ.
ആരാണിത് വാങ്ങിയതെന്നും കൂടെ പറയട്ടെ.
അത് ഞാനേ കുക്കിങ്ങിന് വേണ്ടി വാങ്ങി വെച്ചതാ. അപ്പൊ അമ്മ രണ്ടു പ്രാവശ്യമായി ഞാൻ കാണുന്നു എണ്ണ.
അല്ല, നല്ല സുഖാകുമ്പോ ഇത് ചെയ്യാൻ അവിടെ പിടിക്കാനും ഉണ്ട്, ഇതുണ്ട്, കയ്യിലൊന്നും ആവൂല്ല.
ആ അതെ.
നല്ലതാണല്ലോ. എന്തായാലും അത്യാവശ്യം നല്ല വില ഉണ്ട് ഈ നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക്.
ഉം. വെളിച്ചെണ്ണയ്ക്ക്.
എന്താ വെച്ചാൽ ആട്ടിയ എണ്ണയാകുമ്പോഴേ ഇപ്രാവശ്യം ഇനി എന്തൊക്കെയാ വലിയ ലാഭം ഉണ്ടോ എന്താണെന്ന് അറിയില്ല.
അതെ, എന്നാലും ഇപ്രാവശ്യം നമ്മൾ പറഞ്ഞ ഓർഡർ എന്തായാലും എടുത്തിരിക്കുകയാണ്.
എന്നാലും നമ്മള് അതെ അതെ, എന്താണെന്ന് വെച്ചാൽ ഇത്രയും ആളുകൾ പറയുമ്പോഴേ നമുക്ക് കൊടുക്കാതിരിക്കാൻ ഇപ്രാവശ്യം കുറേ ഉണ്ട് ഓർഡർ. പിന്നെ ഇതൊക്കെ ബോട്ടിലൊക്കെ ആക്കണം.
ഉം.
ഇതപ്പം ഇന്നലെ അച്ഛൻ വന്നപ്പോ തികയിലോ ബോട്ടിലോ പറഞ്ഞിട്ടേ ഇതാദ്യം കുറച്ചുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഓർഡർ വന്നപ്പോൾ ഞാൻ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ ഒന്ന് അതും കൂടെ ഒന്ന് കൊണ്ടുവന്നു പറഞ്ഞു. അപ്പം അത് പെരിന്തൽമണ്ണ പോണേ ഇത് കിട്ടണമെങ്കിൽ.
200 മില്ലിയുടെ കുപ്പി എല്ലാരും ചോദിക്കാറുണ്ട്.
200 മില്ലിയുടെ.
ഇതാണ് കേട്ടോ 200 മില്ലിയുടെ കുപ്പി.
അതെ, ഇതിനടപ്പ് വേറെ ഉണ്ട്. ചില ഒരു ചേച്ചി ചോദിച്ചേ, എണ്ണ ആക്കിയിട്ടുള്ള ഫോട്ടോ ഒന്ന് അയച്ചു തരുമോ, എത്ര ഉണ്ട് 200 മില്ലിയുടെ ആക്കി എത്ര ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ അടപ്പ്.
ഉം.
ഇത് സെപ്പറേറ്റ് ഇങ്ങനെ ഇതാണ്.
ഇതിപ്പോ അടയ്ക്കണില്ല, കാരണം അടച്ചു കഴിഞ്ഞാൽ പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇത് ബാക്കി ശേഷം അടയ്ക്കും. അടച്ചു കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ എടുക്കാൻ പറ്റില്ല.
അതെ.
അതൊക്കെ കഴിഞ്ഞിട്ട് പോരായിട്ട് ഇതാ ആദ്യം കൊണ്ടുവന്നതാ ബോട്ടിൽ.
ഉം.
അടപ്പ് മാത്രം കണ്ടോ, ഇങ്ങനെ ആക്കി തരുമോ.
ആ അതെ. ഉം ഉം. ഓട്ടമ്മ അടപ്പ് മാത്രം കാണിക്കൂ.
ഇതാ കണ്ടോ, അടപ്പ് മാത്രം.
അത് നല്ല രസമുണ്ട് അല്ലേ അങ്ങനെ സംഭവം ആകുമ്പോ?
അത് നല്ല ഭംഗി. ഈ കുപ്പിനെ കാണാൻ എന്തൊരു ഭംഗിയാലേ.
ആ, നമ്മളിപ്പോ അത് കോട്ടയ്ക്കൽ വൈദ്യശാലയത്തൊക്കെ കുപ്പിയില്ലേ, അങ്ങനത്തൊക്കെയാണ് ഈ രീതിയിൽ കണ്ടിരിക്കുന്നത്.
കണ്ടോ, നല്ല വെള്ള കളർ. അതെ അതെ, അതുപോലെ നമ്മൾ ആദ്യം വിചാരിച്ച് നമ്മളിങ്ങനെ എണ്ണ കാച്ചി കൊടുക്കാനൊന്നും വിചാരിച്ചിട്ടുണ്ടായില്ല.
ആ.
നമ്മളിവിടെ വീട്ടിൽ കാച്ചുന്നല്ലാതെ അത്രയ്ക്ക് ഇങ്ങോട്ട് നമുക്ക് അറിഞ്ഞില്ല.
ആ അതെ.
അപ്പൊ നമ്മളിത് വാങ്ങി നോക്കിയപ്പോഴാണ് ഇതിന്റെ ഓരോന്നിന്റെയും നമുക്ക് മനസ്സിലാവുക. അതങ്ങനെയാണല്ലോ, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ബിസിനസ് പരമായി ചെയ്യുമ്പോഴല്ലേ അതിൻ്റെ ഇതൊക്കെ അറിയുക.
എന്ത് നമുക്ക് ചെയ്യുന്തോറും കൂടുതൽ അറിവ് കിട്ടുകയല്ലേ ചെയ്യാ.
അതെ, നല്ല ഇൻട്രസ്റ്റ് ആണ് ചെയ്യാൻ. അപ്പൊ നമുക്ക് നല്ല ഇഷ്ടമായി തുടങ്ങി.
ഉം.
പിന്നെ എല്ലാവരും നല്ല അഭിപ്രായം പറയും ചെയ്യേ, മുടീനെ നല്ലതായി, അങ്ങനെ നല്ല ഇതാണ്.
ഉം.
പ്രായമായ അമ്മമാര് പറയും നല്ല ഉറക്കം കിട്ടുന്നുണ്ട് പറയും. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് എണ്ണ. അപ്പൊ അതുകൊണ്ട് കുറേ ഓർഡർ ഉണ്ട് കേട്ടോ ഇപ്രാവശ്യം.
നമുക്കും നമ്മളുടെ എണ്ണ ഈ ഒരു ഹോളിൽ വെച്ചാൽ തന്നെ ഇതിന്റെ സ്മെല്ല് ഇവിടെ അങ്ങനെ നല്ല ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്മെല്ല് കിട്ടും.
അതെ അതെ അതെ, കാച്ചി എണ്ണയുടെ ആ ഒരു വാസന നല്ല ഇതാണ്.
ആ അതെ.
ഇപ്പൊ അടുത്ത മഴ വരികയായി, വെറും മഴയാണ് ഇപ്പൊ.
കുടുങ്ങി ഇപ്പൊ ഈ മഴയും കൊണ്ട്.
അപ്പൊ നാളെ ഇപ്പൊ ഇങ്ങനെ ആയാലേ നാളെ.
ഉഷാറാവും ഇപ്പൊ.
അതെ, നമ്മളവിടെ മാത്രമായ മതി. ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ മഴയെ ഭയങ്കര ബുദ്ധിമുട്ടാ, യാത്ര ചെയ്യാനൊക്കെ വണ്ടി ഓടിക്കാനൊക്കെ പണിയല്ലേ.
ആ അതാ പ്രശ്നം. ഉം. മഴ ആയി കഴിഞ്ഞാൽ സുഖമില്ല ഡ്രൈവിങ്ങിന് അല്ലേ?
അതെ അതെ.
പിന്നെ ഞാൻ കുറച്ച് വണ്ടി ഓടിക്കൊണ്ട് കുഴപ്പമില്ല.
ആ.